ഒരുപക്ഷെ സി പി എമ്മിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരു സംസ്ഥാന സമ്മേളനത്തിൽ സംസ്ഥാന സെക്രട്ടറി വാട്ട പൂജ്യമായി. ഇപ്പം സംസ്ഥാന സമ്മേളനം കഴിയുമ്പോഴുള്ള സ്ഥിതി എന്ന് പറഞ്ഞാൽ Pinarayi Vijayan ന്റെ കാലിൻ്റെ അടിയിൽ കിടക്കുന്ന ഒരു മൂട്ടയായി കേരളത്തിലെ പാർട്ടി മാറി എന്നുള്ളതാണ്. വെറും ഈ പൃഷ്ഠം താങ്ങികൾ, വെറും മൂട് താങ്ങികളല്ലായിരുന്നു അവിടെ പങ്കെടുത്തവന്മാർ മുഴുവൻ. അവന്മാർക്ക് ഒരാൾക്ക് പോലും Pinarayi Vijayan എ നേരിട്ട് നോക്കാനുള്ള ചങ്കുറപ്പില്ല. ആ ഒരു അഞ്ചു വർഷം കൂടെ കിട്ടിക്കഴിഞ്ഞാൽ എത്ര കോടി ഉണ്ടാക്കാം. അതുകൊണ്ട് Pinarayi Vijayan ഇരിക്കാൻ പറഞ്ഞാൽ കിടക്കും, കിടക്കാൻ പറഞ്ഞാൽ അവന്മാർ ഉരുളും. കൊല്ലം ജില്ലയിൽ നടന്ന സംസ്ഥാന സമ്മേളനം സി പി എമ്മിൻ്റെ അന്ത്യ കൂതാശയാണെന്ന് ഞാൻ പറയും.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. സി പി എം സംസ്ഥാന സമ്മേളനം കഴിഞ്ഞതിന് പിന്നാലെ വിമർശനങ്ങൾ പല കോണുകളിൽ നിന്നും പുറത്തേക്ക് വന്നു. അതൃപ്തി പരസ്യമായി പ്രകടിപ്പിച്ചവർ പിന്നീട് പക്ഷേ അത് പിൻവലിച്ച് ഖേദം പ്രകടിപ്പിക്കുന്നു, ക്ഷമാപണം നടത്തുന്നു, ഏത് നടപടി സ്വീകരിക്കാനും തയ്യാറാണ് എന്ന് പറയുന്നത് നമുക്ക് കാണാൻ സാധിച്ചിരിക്കുകയാണ്. സി പി എമ്മിൽ പിണറായിയുടെ സർവാധിപത്യമാണോ? ഇത് കഴിഞ്ഞ കുറേ നാളുകളായി ഉയർന്ന ചോദ്യമാണെങ്കിൽ തന്നെയും സംസ്ഥാന സമ്മേളനത്തിന് ശേഷം വിമർശനം വന്നതിന് ശേഷം അവർക്കൊക്കെ അത് പിൻവലിച്ച് മാപ്പ് പറയേണ്ട ഒരു സാഹചര്യം വരുമ്പോൾ വീണ്ടും ആ സ്റ്റേറ്റ്മെൻറ്റ് ശക്തമായിക്കൊണ്ടിരിക്കുകയാണോ? സി പി എമ്മിൻ്റെ സ്വഭാവത്തിൽ, നയത്തിൽ വന്നിട്ടുള്ള മാറ്റം മുൻപ് പറഞ്ഞതിൽ നിന്നൊക്കെ തന്നെ ഘടകവിരുദ്ധമായിട്ടുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ പിന്നെ എന്ത് കമ്മ്യൂണിസം എന്ന് ചോദിക്കുന്നവരും ഇപ്പോൾ മുന്നോട്ട് വരികയാണ്. നമുക്ക് പരിശോധിക്കാം ഈ സാഹചര്യങ്ങൾ. നമ്മോടൊപ്പം ചേരുന്നു രാഷ്ട്രീയ നിരൂപകൻ ശ്രീ കെ എം ഷാജഹാൻ. നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. സി പി എം പിണറായിക്ക് അടിപ്പെട്ടുവോ? കാരണം സമ്മേളനം ബ്രാഞ്ച് തലത്തിൽ തുടങ്ങിയപ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ കുതിര കുടുംബത്തിനെതിരെയൊക്കെ വിമർശനമുണ്ടായിരുന്നു. അത് മുകൾ ഘടകങ്ങളിലേക്കൊക്കെ തന്നെ വന്നപ്പോൾ അതെല്ലാം തന്നെ കെട്ടടങ്ങുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. സംസ്ഥാന സമ്മേളനം വന്നപ്പോൾ അദ്ദേഹത്തിന് മാത്രം പുകഴ്ത്തലും ബാക്കിയുള്ളവർക്ക് ഇകഴ്ത്തലും, ബാക്കിയുള്ളവരൊന്നും പോരാ എന്നൊരു അഭിപ്രായം വന്നു. Pinarayi Vijayan മാത്രമാണ് നല്ല അഭിപ്രായം അല്ലെങ്കിൽ ഗുഡ് മാർക്ക് മേടിച്ച നേതാവായി സമ്മേളനത്തിൽ വിലയിരുത്തപ്പെട്ടത്. അതിനുശേഷം അതൃപ്തി പരസ്യമായി വന്നു, അതൊക്കെ തന്നെ പിൻവലിച്ചു. പിണറായി സർവാധിപത്യം അതുതന്നെയല്ലേ?
ലിയോ, ഇതിൽ നമ്മൾ കുറച്ചൊന്ന് പുറകോട്ട് ചിന്തിക്കുന്ന നന്നായിരിക്കും എനിക്ക് തോന്നുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ്, ആ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് സി പി എം പോകുമ്പോൾ അവർ എട്ട് വർഷമായിട്ട് അധികാരത്തിലിരിക്കുന്നു. കോടീശ്വരന്മാർ മുഴുവൻ അവരുടെ പുറകിൽ അണിനിര അണിനിരക്കുന്നു. അപ്പോൾ കോൺഗ്രസിന് വലിയ സാധ്യതകളൊന്നുമില്ല എന്ന് വില കൽപ്പിക്കപ്പെടുന്നു. പക്ഷേ ആ തെരഞ്ഞെടുപ്പിൽ നമ്മൾ എന്താ കണ്ടത്? ആ തെരഞ്ഞെടുപ്പിൽ അതിഭീകരമായിട്ടുള്ള ഭരണവിരുദ്ധ വികാരം, അല്ലെങ്കിൽ അതിഭീകരമായിട്ടുള്ള പിണറായി വിരുദ്ധ വികാരം അലയടിച്ച ഒരു തെരഞ്ഞെടുപ്പാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കണ്ടത്. സാധാരണഗതിയിൽ നമുക്കറിയാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ദേശീയ വിഷയങ്ങൾക്കായിരിക്കും പ്രാമുഖ്യം. എന്നാൽ അതിൽ നിന്നും വ്യത്യസ്തമായി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് അതിലെ വിഷയം എന്ന് പറയുന്നത് സംസ്ഥാനത്തെ പിണറായിക്കെതിരായിട്ടുള്ള ഒരു വികാരമായി, അത് തെരഞ്ഞെടുപ്പിൽ ഫലം വന്നപ്പോൾ എന്താ നമ്മൾ കണ്ടത്? ഫലം വന്നപ്പോൾ കണ്ടത് മലപ്പുറത്തെ സീറ്റുകളിലൊക്കെ രണ്ടര മൂന്ന് ലക്ഷം വോട്ടിൻ്റെ ഭൂരിപക്ഷം, ഒരു ഒരു ഡസൻ സീറ്റുകളിലെങ്കിലും ഒരു ലക്ഷത്തിലധികം ഭൂരിപക്ഷം. മനസ്സിലായി? അപ്പം ഒരു പറഞ്ഞ പോലെ ഒരു ഇംഗ്ലീഷിൽ പറഞ്ഞ ഒരു ഡിസിസീവ് ആയിട്ടുള്ളൊരു ഒരു വിക്ടറി ആയിരുന്നു. ഇപ്പോൾ സുധാകരനെ പോലെയൊക്കെയുള്ള ആരോഗ്യപരമായി ബുദ്ധിമുട്ടനുഭവിക്കുന്ന ആൾക്ക് പോലും കണ്ണൂരിൽ ഒരു ലക്ഷത്തിലധികം വോട്ടിൻ്റെ ഭൂരിപക്ഷം. ഞാനന്ന് കണ വോട്ടുകൾ ഒരുപാട് പരിശോധിച്ചാണ്. ധർമ്മടത്ത് പിണറായി വിജയൻ്റെ മണ്ഡലത്തിൽ പോലും രണ്ടായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷം. മനസ്സിലായോ?
അതെ അതെ.
അപ്പോൾ ആ നിലയിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആ തെരഞ്ഞെടുപ്പിൽ വലിയ വമ്പനൊരു വിജയം, ബി ജെ പി ഒരു സീറ്റ് കൊണ്ടുപോയി ഉണ്ടായി. ആ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിലെ അടിസ്ഥാന വികാരം എന്ന് പറയുന്നത് പിണറായി വിരുദ്ധതയായിരുന്നു. ആ തെരഞ്ഞെടുപ്പിന് ശേഷം നടന്ന ജില്ലാ കമ്മിറ്റികൾ നമ്മളൊന്ന് പരിശോധിച്ച് നോക്കണം. ഞാനത് പല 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 വീഡിയോകളും ഞാനത് ആ തെര ആ ജില്ലാ കമ്മിറ്റികളിൽ നടന്ന ആ എല്ലാ ജില്ലാ കമ്മിറ്റികളിലും പിണറായി വിജയനെ തിരുവനന്തപുരം ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ എടുത്തുടുക്കുകയായിരുന്നു. എല്ലാ ജില്ലാ കമ്മിറ്റികളിലും പിണറായി വിജയനെതിരെ അതിഭീകരമാണ്. ഇവിടെ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയിൽ എന്തോ ഒരു ഹരി എന്നും പറഞ്ഞൊരുത്തനുണ്ട്, ഒരു ഒരു കൗൺസിലറൊക്കെ ആയിരുന്ന ഒരു നേതാവുണ്ട്, ഹരി എന്നാണ് ആണ് എൻ്റെ പേരെന്ന് എനിക്ക് തോന്നുന്നു. അയാൾ പിണറായി വിജയൻ്റെ വീട്ടിൻ്റെ അടുക്കളയിലേക്ക് വരെ കയറി ചെല്ലുന്ന നിലയിൽ എന്നൊക്കെ പറഞ്ഞ് വിമർശനം ഉന്നയിക്കുകയുണ്ടായി. അപ്പോൾ എല്ലാ ജില്ലാ കമ്മിറ്റികളിലും അതിനുശേഷം പിണറായിക്കെതിരെ വലിയ വികാരമായി. അതിനുശേഷം ലിയോ ഓർമ്മയുണ്ടാവും, തോമസ് ഐസക്ക് പരസ്യമായി വിമർശിച്ചു, എം എ ബേബി പരസ്യമായി വിമർശിച്ചു. മനസ്സിലായി? അപ്പം അപ്പോൾ അന്നേരം ഉണ്ടായിരുന്ന ഒരു ധാരണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾക്കെതിരായിട്ടുള്ള വിമർശനം ഇങ്ങനെ സ്നോബോൾ ചെയ്യുകയാണ്.
അതെ
അപ്പം സ്വാഭാവികമായി ഞാനൊക്കെ തന്നെ അന്ന് പറഞ്ഞു ഇതിങ്ങനെ സ്നോബോൾ ചെയ്യുകയാണ്. സ്നോബോൾ ചെയ്തതിന് ശേഷം സമ്മേളന പ്രക്രിയ ആരംഭിക്കാൻ പോവുകയാണ്. അപ്പോൾ അത് സമ്മേളന പ്രക്രിയയിൽ കൂടുതൽ കൂടുതൽ അത് മെറ്റമോർഫോസ് ചെയ്ത് ചെയ്ത് ഇവോൾവ് ചെയ്ത് ഇവോൾവ് ചെയ്ത് ഇയാൾക്കെതിരായിട്ടുള്ളൊരു വികാരം സംസ്ഥാന സമ്മേളനമാകുമ്പോൾ ഉരുത്തിരിയും എന്നൊരു അഭിപ്രായം ഉണ്ടായിരുന്നു.
അതെ.
ഇപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇപ്പം എന്താ സ്ഥിതി?
എല്ലാം കലങ്ങി മറിഞ്ഞ് തിരിഞ്ഞു വന്നു.
എല്ലാം എന്താണോ ആളുകളും കമ്മ്യൂണിസ്റ്റുകാരൊക്കെ പ്രതീക്ഷിച്ചിരുന്നത് അതിൽ നിന്ന് ഘടകവിരുദ്ധമായി ഇപ്പോൾ പാർട്ടി സമം P for party, P for Pinarayi എന്നുള്ള നിലയിൽ ചർച്ച വന്നു. അപ്പോൾ പിണറായി അതെങ്ങനെയാണ് അത് പിണറായി വളരെ മെറ്റിക്കുലസ് ആയിട്ടാണ് അത് കൈകാര്യം ചെയ്തു വന്നത്. പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുള്ള ജില്ലാ സമ്മേളനങ്ങളിലെല്ലാം നേരിട്ട് പോയി പങ്കെടുത്തു. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ആലപ്പുഴ ജില്ലാ സമ്മേളനം ഏറ്റവും വൃത്തികെട്ട പാർട്ടിയുള്ള അവിടെ പോയി നേരിട്ട് പങ്കെടുത്തു. അവിടെ ചർച്ചയ്ക്ക് മറുപടി പറഞ്ഞത് സംസ്ഥാന സെക്രട്ടറി അല്ല, സാക്ഷാൽ പിണറായി വിജയൻ. അതൊന്നും സി പി എമ്മിൻ്റെ ചരിത്രത്തിൽ ഉണ്ടാവാത്ത സംഭവമാണ്. കാരണം പാർട്ടി സമ്മേളനം എന്ന് പറഞ്ഞാൽ പാർട്ടി സമ്മേളനത്തിലെ പരമാധികാരി എന്ന് പറയുന്നത് പാർട്ടി സംസ്ഥാന സെക്രട്ടറി.
സെക്രട്ടറിയാണ്.
അതിന് പകരം ഇയാൾ ആലപ്പുഴ ജില്ലയിൽ പോയി മറുപടി പറഞ്ഞു. എനിക്കൊന്ന് കോഴിക്കോട് ജില്ലയിലും അയാൾ പോയി, കാരണം അയാളുടെ മരുമകൻ അവിടെയുണ്ട്, അവിടെയും അയാൾ മറുപടി പറഞ്ഞു. കണ്ണൂരിലും അയാൾ മറുപടി പറഞ്ഞു. അപ്പോൾ എല്ലായിടത്തും പോയി എതിർപ്പിനെ മുഴുവൻ അയാൾ ചവിട്ടി ചവിട്ടി മെതിച്ചു.
അങ്ങനെ എല്ലാ എതിർപ്പുകളെയും അയാൾ ഒതുക്കി അയാളുടെ കഷത്തിൽ ഒടിച്ചു മടക്കി പാർട്ടിയെ വെച്ചു. പാർട്ടിയെ വെച്ചിട്ട് അയാൾ സംസ്ഥാന സമ്മേളനത്തിലേക്ക് പോയി. സംസ്ഥാന സമ്മേളനത്തിലും ആരായിരുന്നു ഉണ്ടായിരുന്നത്? സംസ്ഥാന സമ്മേളനത്തിലും ഇയാൾ മാത്രം. പാർട്ടി സംസ്ഥാന ഒരുപക്ഷെ CPMന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരു സംസ്ഥാന സമ്മേളനത്തിൽ സംസ്ഥാന സെക്രട്ടറി വാട്ട പൂജ്യമായി പോകും. ഇതുവരെയുള്ള പാർട്ടി സംസ്ഥാന സമ്മേളനങ്ങളും എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ആ സംസ്ഥാന സമ്മേളനത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട താരം എന്ന് പറഞ്ഞാൽ സംസ്ഥാന സെക്രട്ടറിയാണ്. കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഏക ഛത്രാധിപതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംസ്ഥാന സെക്രട്ടറിയാണ്. പക്ഷേ ഇവിടെ സംസ്ഥാന സെക്രട്ടറി വെറും മൈനസാണ്, വെറും മൈനസ്, പിണറായിയാണ്. അപ്പം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോഴത്തേക്കും ഇയാൾക്കെതിരെ ഉയർന്ന് എതിർപ്പ് ഉയർന്നു വരുമെന്ന് ചോദിച്ചാൽ അതിനെ മുഴുവൻ അയാൾ ക്രഷ് ചെയ്ത് ഇപ്പൊ സംസ്ഥാന സമ്മേളനം കഴിയുമ്പോഴത്തേക്കുള്ള സ്ഥിതി എന്താണ്? ഇപ്പൊ സംസ്ഥാന സമ്മേളനം കഴിയുമ്പോഴുള്ള സ്ഥിതി എന്ന് പറഞ്ഞാൽ പിണറായി വിജയന്റെ കാലിൻ്റെ അടിയിൽ കിടക്കുന്ന ഒരു മൂട്ടയായി കേരളത്തിലെ പാർട്ടി മാറി എന്നുള്ളതാണ്. ചവിട്ടി അരച്ചു ഈ പാർട്ടി.
ചില അസ്വാരസ്യങ്ങളും ഒക്കെ വന്നത് ചായക്കോപ്പയിലെ കൊടുങ്കാറ്റായി മാറും അല്ലേ?
അല്ല സി നമ്മൾ നമ്മളിപ്പോൾ അസ്വാരസ്യങ്ങളിലേക്ക് നമുക്ക് പോകുന്നതിന് മുമ്പ് നമ്മളിപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്ന പാർട്ടിയുടെ സ്വഭാവം എന്താണെന്ന് നമ്മൾ നോക്കി. ഈ പാർട്ടിയുടെ സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഈ സൈക്കോ ഫാൻസ്, അതായത് മൂട് താങ്ങികളുടെ, ഏഹ് തൊടുകൈയോടെ നിൽക്കുന്നവന്മാരുടെ, മൂക്ക് മുട്ടേ മുട്ടിക്കുന്നവന്മാരുടെ ഒരു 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 സംവിധാനമായി ഈ പാർട്ടി അങ്ങ് മാറി. ഈ പാർട്ടിയിൽ എത്രയോ എത്രയോ സമ്മേളനങ്ങളിൽ ചടുലമായ ചർച്ചകൾ നടന്നിരിക്കുന്നു. അപ്പോൾ മലപ്പുറം സമ്മേളനത്തിലൊക്കെ സമയത്ത് ഞാൻ വി എസിൻ്റെ കൂടെ ഉണ്ട്, എനിക്ക് ഓർമ്മയുണ്ട് എത്ര ചടുലമായിട്ടായിരുന്നു ചർച്ച. ഇപ്പോൾ ലിയോ ഒന്ന് ആലോചിച്ച് നോക്കൂ, മുമ്മൂന്ന് വർഷം കൂടുമ്പോഴാണ് സമ്മേളനം നടക്കുന്നത്. മുമ്മൂന്ന് വർഷം കൂടുമ്പോൾ സമ്മേളനം നടക്കുമ്പോൾ ആ സമ്മേളനത്തിൽ ചർച്ച ചെയ്യുന്നത് എന്താ? ആ സമ്മേളനത്തിൽ ചർച്ച ചെയ്യുന്നത് ആ ആ തൊട്ട് മുമ്പ് മൂന്ന് വർഷത്തെ നടന്ന രാഷ്ട്രീയ സംഭവങ്ങൾ ചർച്ച ചെയ്യുക, വിമർശനപരമായി വിലയിരുത്തുക.
അതെ,
ഇതാണല്ലോ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ സംസ്ഥാന സമ്മേളനം നടന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് അല്ലെങ്കിൽ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അല്ലെങ്കിൽ ഇരുപത്തി രണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഈ മൂന്ന് വർഷങ്ങളിൽ നടന്ന സംഭവവികാസങ്ങളാണല്ലോ സ്വാഭാവികമായും മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനത്തിൽ ചർച്ച ചെയ്യപ്പെടേണ്ടത്. അങ്ങനെ ചർച്ച ചെയ്യപ്പെടുന്ന നിലയിലേക്ക് നമ്മൾ നോക്കിയാൽ ഈ സംസ്ഥാന സമ്മേളനത്തിൽ Marxist party Marxist party communist party ആയിരുന്നെങ്കിൽ ഏറ്റവും കൂടുതൽ വിമർശന വിധേയമായിട്ടുള്ള ചർച്ച നടക്കേണ്ടത് സാക്ഷാൽ പിണറായി വിജയനെതിരായിട്ടുള്ളായിരുന്നു. കാരണം സ്വർണ്ണക്കള്ളക്കടത്ത്, ഡോളർ കള്ളക്കടത്ത്, മറ്റേ മറ്റേ എന്താണ് എ ഐ ക്യാമറ, ഏഹ് ഇയാളുടെ ഭാര്യ, ഇയാളുടെ മകള് മാസപ്പടി മുതൽ പിന്നെ നവകേരള സദസ്സ് മുതൽ ഒരു ഒരു ഡസൻ ഇഷ്യൂസെങ്കിലും പിണറായിക്കെതിരെ കഴിഞ്ഞ മൂന്ന് വർഷമായിട്ടില്ലേ? രണ്ടായിരത്തി ഇരുപത്തിനാലില് മാർക്സിസ്റ്റ് പാർട്ടി ഒരു രണ്ടാ ഇരുപതിനായിരം വോട്ട് ഒരു സീറ്റ് എന്നുള്ളതിലേക്ക് ചുരുങ്ങാൻ കാരണം പിണറായി വിജയനല്ലേ? പിണറായി വിജയൻ്റെ നയങ്ങളല്ലേ? മറ്റേ നമുക്ക് ഓർമ്മയില്ല, നവകേരള സദസ്സിൽ അടിച്ച് ഇത് പിന്നെ ഇത് ചെടിച്ചട്ടിക്കൊണ്ട് ആ അങ്ങനെ എത്ര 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 സംഭവം, എത്ര എത്ര മൈക്കിനോട് ചൂടാവല്.
രക്ഷാപ്രവർത്തനം.
ഞാൻ പറഞ്ഞ വെച്ചാൽ ഇയാൾക്കെതിരെ മാത്രമായിരുന്നു ശരിക്കും ഈ പാർട്ടി സംസ്ഥാന സമ്മേളനത്തിൽ ആദ്യാവസാന ചർച്ച നടന്നത്. പക്ഷെ അവിടെ പോയിരുന്നവന്മാർ മനുഷ്യന്മാരാണോ അതോ യന്ത്രങ്ങളായി? മനുഷ്യ മനസാക്ഷിയുള്ള ഏതെങ്കിലും ഒരുത്തൻ ആ സമ്മേളനത്തിൽ പങ്കെടുത്തിട്ടുണ്ടോ? വെറും സൈക്കോ ഫാൻസ്, വെറും ഈ പൃഷ്ഠം താങ്ങികൾ, വെറും മൂട് താങ്ങികളല്ലായിരുന്നു അവിടെ പങ്കെടുത്തവന്മാർ മുഴുവൻ. അവന്മാർക്ക് ഒരാൾക്ക് പോലും Pinarayi Vijayan നേരിട്ട് നോക്കാനുള്ള ചങ്കുറപ്പില്ല. എന്താ ചങ്കുറപ്പില്ലാത്തതിൻ്റെ കാരണം? കഴിഞ്ഞ ഏഴെട്ട് വർഷമായി നല്ലതുപോലെ പൈസ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് അവന്മാർ. സിലിയും നിങ്ങൾ മനസ്സിലാക്കണം എന്നറിയാം. ഇപ്പോൾ പഞ്ചായത്ത്, ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം ഏതാണ്ടൊരു എഴുപത് ശതമാനത്തോളം സി പി എമ്മിൻ്റെ ഇല്ല. ആ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എഴുപത് ശതമാനത്തോളം സി പി എമ്മിൻ്റെ എന്ന് പറഞ്ഞാൽ ഒരു പത്ത് പതിമൂവായിരം ഭാരവാഹികൾ പഞ്ചായത്ത് മെമ്പർ, പഞ്ചായത്ത് പ്രസിഡന്റ് മറ്റേതായിട്ടുണ്ട്. ഒരു പഞ്ചായത്തിന് ഒരു വർഷം കിട്ടുന്ന ഒരു കോടി രൂപയാണ്. ഒരു പഞ്ചായത്ത്, ഒരു ഗ്രാമപഞ്ചായത്തിന് മുകളിലോട്ട് പോയാൽ അത് കൂടും. അതെല്ലാം അവന്മാർ കൈയിട്ട് വാരിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ തന്നെ ഒരു പത്ത് പന്തീരായിരം ഭാരവാഹികൾ, പിന്നെ മുകളിലോട്ട് പൊതുമേഖലാ സ്ഥാപനങ്ങൾ, മറ്റേത് മറിച്ചത് മന്ത്രിയെല്ലാം കൂടെ ചേർന്നിട്ട് ഒരു പത്ത് പതിനയ്യായിരം പതിനാറായിരം ഭാരവാഹികൾ തന്നെയുണ്ട്.
അല്ല, ഈ സാമ്പത്തിക പ്രതിസന്ധിയിലും അങ്ങനെ
ഞാനതിലേക്ക് വരാം ഞാനതിലേക്ക് വരാം ഈ ഭാരവാഹികളെല്ലാം കോടികൾ വിറ്റ് തിന്ന് മതിച്ച് കൊടുത്തുള്ള ദുർമേധസോടിരിക്കുന്നവന്മാരാണ് ഈ പതിനാറായിരം പേര്. ഈ പതിനാറായിരം പേരിൽ ഒരു ചെറിയ ശതമാനമാണ് പാർട്ടി സംസ്ഥാന സമ്മേളനത്തിൽ വരുന്നവന്മാർ. അവന്മാരെ സംബന്ധിച്ചിടത്തോളം എട്ടൊമ്പത് വർഷമായിട്ട് നല്ല കുശാലായിട്ട് പൈസ അവന്മാർ പോക്കറ്റിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരുടെ അടുത്ത് പറയുന്നത് എന്താണ്? മൂന്നാം പക്കം മൂന്നക്കം എന്ന് പറഞ്ഞാൽ അടുത്ത തവണ നൂറ് സീറ്റ് കൂടുതൽ വരുമെന്നും ആണ് അവരോട് പറയുന്നത്. അവർ നോക്കുമ്പോഴത്തേക്കും എട്ടൊമ്പത് വർഷമായിട്ട് നല്ലപോലെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്, നല്ലപോലെ പൈസ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു അഞ്ച് വർഷം കൂടെ കിട്ടിക്കഴിഞ്ഞാൽ എത്ര കോടി ഉണ്ടാക്കാം. അതുകൊണ്ട് Pinarayi Vijayan ഇരിക്കാൻ പറഞ്ഞാൽ കിടക്കും, കിടക്കാൻ പറഞ്ഞാൽ അവന്മാർ ഉരുളും. ഇതാണ് അവിടെ നടന്നിട്ടുള്ളത്. പക്ഷേ പ്രശ്നങ്ങൾ നമ്മൾ ഈ കാണുന്ന പോലെ ലളിതമല്ല, നമ്മൾ മനസ്സിലാക്കിക്കോണം. ഞാനൊരു മൂന്നാല് കാര്യങ്ങൾ മാത്രം പറയാം. ഇപ്പോൾ കൊല്ലം ജില്ലയിൽ നിന്നുള്ള ജെ മേഴ്സിക്കുട്ടിയമ്മ, അവരെപ്പോലൊരു പോരാളിയായിട്ടുള്ളൊരു വനിത സി പി എമ്മിൽ ഇന്നില്ല. കാരണം വി എസിൻ്റെ കൂടെ നിന്നപ്പോൾ വി എസിൻ്റെ കൂടെ ഏറ്റവും ശക്തമായി നിന്ന സ്ത്രീയാണ് മേഴ്സിക്കുട്ടിയമ്മ. അവർ സെക്രട്ടേറിയറ്റിലില്ല. ആലോചിച്ചു മനസ്സിലായി.
പി പി ജയരാജനില്ല.
ഞാൻ അങ്ങോട്ട് ഇവിടുന്ന് അങ്ങോട്ട് പോവാം ഞാൻ.
അങ്ങോട്ട് പോ.
ഇനി നിങ്ങൾ പിന്നെ എറണാകുളത്ത് നോക്കൂ. എറണാകുളത്ത് ഏറ്റവും വലിയൊരു മാഫിയയുടെ ഒരുത്തനെയാണ് ജില്ലാ സെക്രട്ടേറിയറ്റിൽ കൊണ്ടിരിക്കുന്നത്, സി എൻ മോഹനൻ. അവിടെ എസ് ശർമ്മ എന്ന് പറഞ്ഞൊരു മനുഷ്യനുണ്ട്. അയാളെ രണ്ടായിരത്തി ആറിൽ പിണറായി തൂക്കിയെടുത്ത് സെക്രട്ടേറിയറ്റിൽ നിന്ന് കളഞ്ഞ, for no rhyme or reason, ചുമ്മാ എടുത്ത് അയാളെ എം ചന്ദ്രനെ കൂടെ അന്ന് കളഞ്ഞത്. എന്തുകൊണ്ട് ശർമ്മയെ കൊണ്ടൊന്നും കൂടാതെ? ശർമ്മയില്ല. നിങ്ങൾ തൃശ്ശൂർ ജില്ലയിലേക്ക് നോക്കൂ, അവിടെ യു പി ജോസഫ് എന്ന് പറഞ്ഞ നേതാവുണ്ട്, അറിയാലോ. ആ പാവപ്പെട്ടവൻ, ഞാൻ സ്തംഭിച്ചു പോയി. കഴിഞ്ഞ ഇരുപത്തിയാറ് വർഷക്കാലമായി ജില്ലാ കമ്മിറ്റി തുടരുകയാണില്ലയോ? ജില്ലാ കമ്മിറ്റിയിൽ, സ്റ്റേറ്റ് കമ്മിറ്റിയിൽ എടുത്തില്ല. അവിടെ ടി ശശിധരൻ എന്ന് പറഞ്ഞൊരു മനുഷ്യനുണ്ട്, അറിയാലോ.
അയാളെ അയാളെ അവിടെ ജില്ലാ കമ്മിറ്റിയിലിട്ടിരിക്കുകയാണ് പത്ത് ഇരുപത്തഞ്ച് വർഷമായിട്ട്. അവിടുന്ന് അങ്ങോട്ട് ചെല്ലുമ്പോഴാണ് പി ജയരാജൻ. പി ജയരാജനെ സംബന്ധിച്ച് എനിക്ക് ഒരുപാട് വിമർശനങ്ങളുണ്ട്. കാരണം കൊല്ലാക്കൊലയുടെ ആളാണ് പി ജയരാജൻ. ഇരുപത്താറ് വർഷമായിട്ട് സംസ്ഥാന കമ്മിറ്റി കിടക്കുക, സെക്രട്ടറിയിലോട്ടില്ല. മനസ്സിലായി? ഇപ്പോൾ പത്മകുമാർ എന്ന് പറഞ്ഞാൽ ക്വാളിറ്റിയുള്ള നേതാവല്ല, പക്ഷെ അമ്പത്തിരണ്ട് വർഷം ജോലി ചെയ്ത പത്മകുമാർ സ്റ്റേറ്റ് കമ്മിറ്റിയിലില്ല. വീണ ജോർജ് ആരാണ് പോയി വീണ ജോർജ്? വെറും മാധ്യമപ്രവർത്തകല്ലേ അവർ, അവർ സ്റ്റേറ്റ് കമ്മിറ്റിയിൽ. യു പി ജോസഫ് ഇരുപത്താറ് വർഷമായിട്ട് ജില്ലാ കമ്മിറ്റി കിടക്കുമ്പോഴാണ് ആർ ബിന്ദു എന്ന് പറഞ്ഞ് ആ സ്ത്രീ I am carrying my family on my head എന്ന് പറഞ്ഞ അവർ അവർ സ്റ്റേറ്റ് കമ്മിറ്റിയിൽ. ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. അപ്പോൾ ഇത് ഇത് ഇതിൻ്റെ ഇതിൻ്റെ ഒരു അടിസ്ഥാനപരമായി ഇത് ഇതിൻ്റെ ഒരു അർബുദം ഒരു തേർഡ് സ്റ്റേജോ ഫോർത്ത് സ്റ്റേജോ ആയി എന്ന് കാണിക്കുന്നതാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നതെല്ലാം. ഇവർ പേടിച്ച് പിന്മാറിയിട്ടുണ്ടാവും. പക്ഷേ ഇതിൻ്റെ അകമുണ്ടല്ലോ, അകം ഇങ്ങനെ പുഴുത്ത് പുഴുത്ത് ചീഞ്ഞ് നാറി നാറിക്കൊണ്ട് ഇരിക്കുകയാണ്. ഇത് ആ താഴെത്തട്ടിലുള്ള പാർട്ടിക്കാർക്കെല്ലാം നല്ലപോലെ മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് ഇത് അതുകൊണ്ടാണ് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ചാനലിൽ പറഞ്ഞത്, ഈ കൊല്ലം ജില്ലയിൽ കൊല്ലം ജില്ലയിൽ നടന്ന സംസ്ഥാന സമ്മേളനം സി പി എമ്മിൻ്റെ അന്ത്യകൂദാശയാണെന്ന് ഞാൻ പറഞ്ഞു. അന്ത്യകൂദാശ എന്ന് പറഞ്ഞാൽ എന്താണ്? മരിക്കുന്നതിന് മുമ്പുള്ള ചടങ്ങല്ലേ ഈ അന്ത്യകൂദാശ, അതാണ് അവിടെ നടന്നിട്ടുള്ളത്.
പക്ഷേ ഈ
ഒരു കാര്യം ഒരു കാര്യം കൂടെ ഞാൻ അവിടെ പറഞ്ഞു. അതെന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ ലോകരാജ്യങ്ങൾ ഏത് രാജ്യങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അസ്തമിക്കുന്നതിന് മുമ്പ് എന്താ സംഭവിക്കുന്നറിയോ? ഒരു ഏകാധിപതിയുടെ ചവിട്ടടിയിലാവും, ഒരു ഏകാധിപതിയുടെ ഒരു ഏക ഛത്രാധിപതിയുടെ ചവിട്ടടിയിലാവും അതാത് രാജ്യങ്ങളിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി. പിന്നെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പട്ടയം നിങ്ങൾ പൊട്ടിപ്പോകുന്നത്. ഈ പൊട്ടിപ്പോകൽ മാത്രമേ ഇനി ഇവിടെ നടക്കാനുള്ളൂ. അതിന് മുമ്പ് ഇത് പിണറായിയുടെ കാൽ കീഴിൽ ആയിരിക്കുകയാണ്. ഇനി അടുത്തത് ഒരു പൊട്ടിത്തെറിയായിരിക്കും, ഒരു സംശയവും അക്കാര്യത്തിൽ ഞങ്ങൾക്കില്ല.
പക്ഷേ പിണറായി വിജയനെ പോലെ അപ്പം വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു ലീഡർ ലീഡർഷിപ്പുണ്ട് സി പി എമ്മിന്. ഒരു ലീഡറിന് കീഴിൽ അണിനിരക്കുന്നു. മറുവശത്തൊക്കെ അത്രത്തോളം ശക്തമായ ഒരു സംഘടനാ സംവിധാനം എടുത്തു കാട്ടാനുണ്ടോ? ഈ ഇത്രയും നാൾ ഭരിച്ചു, അടിത്തട്ടിൽ വരെ നല്ല സംവിധാനമുണ്ട്, കേഡർ സംവിധാനമുണ്ട്, എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കുന്ന പാർട്ടിയാണ്, പ്രവർത്തകരാണ്. അതിനെയൊക്കെ മറികടക്കുവാൻ കേരളത്തിൽ മറ്റേത് രാഷ്ട്രീയ പാർട്ടിക്ക് സാധിക്കും?
ഇതിൽ ഈ ശക്തനായ ഒരു നേതാവ് എന്ന് പറയുന്നൊരു സാധനമുണ്ടല്ലോ, ഈ ശക്തനായ നേതാവ് എവിടെയൊക്കെ ഉണ്ടായിട്ടുണ്ടോ അത് കഴിയുമ്പോഴത്തേക്കൊക്കെ പാർട്ടി പൊട്ടിയിട്ടേ ഉള്ളൂ. ഈ ശക്തനായ നേതാവ് എന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേ എന്താ യഥാർത്ഥത്തിൽ എന്താണെന്നറിയോ? ശക്തനായ നേതാവ് എന്ന് പറഞ്ഞാൽ ഏകാധിപതി എന്നാണ് അതിൻ്റെ അർത്ഥം. ഒരു ഏകാധിപതിയുടെ കീഴിൽ ഒരു പാർട്ടി ഒരിക്കലും നിലനിൽക്കില്ല. പിന്നെ നിങ്ങൾ പറഞ്ഞല്ലോ ഈ പാർട്ടി ശക്തമായ സംവിധാനം, ഞാൻ കൃത്യമായി പറഞ്ഞാൽ മുപ്പത്തയ്യായിരം ബ്രാഞ്ച്, പിന്നെ ആയിരക്കണക്കിന് ലോക്കൽ കമ്മിറ്റി, ഇതെല്ലാം രണ്ടായിരത്തി ഇരുപത്തിനാലില് മത്സരിക്കുമ്പോഴും സി പി എമ്മിന് ഇവിടെ ഉണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോഴും സി പി എം അടിത്തട്ട് മുതലേ ഇങ്ങനെ കെട്ടിപ്പടുത്തണമെന്ന് ശക്തമായ സംവിധാനമായിരുന്നു.
നിരീക്ഷണം വരുന്നത് ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പും ഇനിയിപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പായാലും നിയമസഭാ തെരഞ്ഞെടുപ്പായാലും വ്യത്യസ്തമായ സാഹചര്യമാണ്, അതിലൊക്കെ കയറി വരാൻ സാധിക്കുമെന്നാണ് അവർ.
അല്ല, അതൊക്കെ അതൊക്കെ പറയാമല്ലോ, അതൊക്കെ അതൊക്കെ അവർ പറഞ്ഞോട്ടെ, അതൊക്കെ അവർക്ക് പറയാനുള്ള സ്വാതന്ത്ര്യം അവർക്കുണ്ട്. ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദിയും പറഞ്ഞതാണ്. എന്താണ് ഫോർ ഹൺഡ്രഡ് പ്ലസ് എന്നാണ് പറഞ്ഞത്, നാനൂറ് പ്ലസ്. പിണറായിയേക്കാൾ ഡബിൾ ഇരട്ട ചങ്ക്, നാല് ചങ്കുള്ള നേതാവായിരുന്നു നരേന്ദ്രമോദി ആണല്ലോ. കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ ഒന്നുമല്ലായിരുന്നു. ഇപ്പം എന്താ അവസ്ഥ അവിടെ? നാനൂറ് പ്ലസ് എന്ന് പറഞ്ഞിട്ട് ഘടകകക്ഷികളുടെ തോളിൽ കയറുന്നുണ്ടാണ് നരേന്ദ്രമോദി അവിടെ ഭരിക്കുന്നത്. പിന്നെ കേരളത്തിലെ സി പി എമ്മും പിണറായി വിജയനൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഒരു സംശയവും വേണ്ട, അടുത്ത തവണ കേരളത്തിലെ ജനങ്ങൾ ഇയാളെ അടുപ്പിക്കില്ല. കാരണം കേരളത്തിലെ ജനങ്ങളാണ് അനുഭവിക്കുന്നത്. കൊല്ലാക്കൊല, ലഹരി, മദ്യം, എന്താണ് ഇവിടെ നടക്കുന്നത്? ഇന്നലെ കൊച്ചിയിൽ എത്ര കേസാണ് പിടിച്ചത് രാത്രി? നൂറുകണക്കിന് ലഹരി കേസാണ് പിന്നെ കൊച്ചിയിൽ നിന്ന് പിടിച്ചത്. കൊച്ചിയിലൊക്കെ ഇറങ്ങി നടന്ന് രാത്രി ചെറുപ്പക്കാരി പെണ്ണുങ്ങളായിട്ട് ഇറങ്ങി നടന്നു കഴിഞ്ഞാൽ ആളുകളൊന്ന് കയ്യെ പിടിച്ചുകൊണ്ട് പോകുമെന്നാണ് പറയുന്നത്. എത്ര രൂപ വേണം, ഏത് ഹോട്ടലിലേക്കാണ് കൊണ്ടുപോകണ്ടേ? മനസ്സിലായില്ലേ? അപ്പം ഇത് കേരളം ഇന്ന് ശരിക്കും എല്ലാ വൃത്തികേടുകളുടെയും ഒരു മൂർത്തിമത് ഭാവമായി കേരളം മാറിക്കഴിഞ്ഞു. എല്ലാ വൃത്തികേടുകളുടെയും, അത് മദ്യമായിക്കോട്ടെ, മയക്കുമരുന്നായിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ. എന്താണ് അതിൻ്റെ കാരണം?
അത് ഭരണത്തിൻ്റെ വീഴ്ചയായിട്ടാണോ കാണേണ്ടത്?
എന്താണ് അതിൻ്റെ കാരണം? കാരണം ഇവിടെ ഒരു ഭരണകൂടം ഇല്ല. ഇനി ഉള്ള ഭരണകൂടം എന്ന് പറഞ്ഞാൽ എന്താ? ഇവിടെ മുഖ്യമന്ത്രി കയറി തന്നെ സ്വർണ്ണക്കള്ളക്കടത്തും ഡോളർ കള്ളക്കടത്തും എല്ലാത്തരം അഴിമതിയും മുഖ്യമന്ത്രി കയറി വന്നിട്ടുണ്ട്. പിന്നെ നമുക്കെന്ത് പ്രശ്നം? ഇപ്പം ഞാൻ ചോദിക്കട്ടെ, വി എസ് അച്യുതാനന്ദനാണെന്ന് വിചാരിക്കുക, നടക്കില്ല. വി എസ് അച്യുതാനന്ദൻ ഭരിക്കുമ്പോഴത്തേക്ക് ഒരു സ്ത്രീ പീഡനം നടത്താൻ ഒരുത്തൻ വിചാരിച്ചാൽ ഓ അയ്യോ വി എസ് ആണല്ലോ പ്രശ്നമാണല്ലോ എന്ന് വിചാരിക്കും. ഇവിടെ എന്താ കുഴപ്പം? എന്താ ഇവിടെ മുഖ്യമന്ത്രിയുടെ മകൾ മാസപ്പടി, മുഖ്യമന്ത്രിയുടെ മരുമകൻ അവൻ്റെ പേരിൽ, മുഖ്യമന്ത്രി അയാളുടെ പേരിൽ സ്വർണ്ണക്കള്ളക്കടത്ത്, മറ്റത് മറിച്ചത്, എന്ത്? എൻ്റെ ലിയോ, ഞാൻ ചോദിക്കട്ടെ, പൂക്കോട് ഒരു പാവപ്പെട്ട ചെറുപ്പക്കാരനെ അടിച്ച് തല്ലിക്കൊന്നു, അവന്മാരെല്ലാം രക്ഷപ്പെട്ടു പോയി. അതുകൊണ്ടാണ് കോട്ടയത്ത് നിന്ന് റാഗിങ് നടന്നത്. എന്നിട്ട് ഇവിടെ എസ് എഫ് ഐയുടെ സംസ്ഥാന സമ്മേളനം നടന്നു. ഒരു വാക്ക് പറഞ്ഞു ഇയാൾ ആ റാഗിങ്ങിനെതിരെ. പൂക്കോട് പിന്നെ സിദ്ധാർത്ഥനെ അടിച്ചും ചവിട്ടിയും കുത്തിയും കൊന്ന പ്രതികളിൽ ആറോ ഏഴോ പേര് അവിടുത്തെ എസ് എഫ് ഐയുടെ ഭാരവാഹികളാണ് ലിയോ. എസ് എഫ് ഐ പ്രവർത്തകരല്ല, ഭാരവാഹികൾ.
ആ ആ സംഭവത്തിന് ശേഷം അവരെയൊക്കെ പുറത്താക്കിയെന്നാണ് വിശദീകരണം.
അതെ അതെ, അത് മതി, പുറത്താക്കി, ശരി. പക്ഷെ എന്ത് സംഭവിച്ചു? കോടതിയിൽ കേസ് വന്നപ്പോഴത്തേക്ക് അവന്മാർക്ക് അനുകൂലമായിട്ട് നിന്നു. അത് കഴിഞ്ഞ് അവന്മാരെ തിരിച്ച് പിന്നെ കോടതിയിൽ എടുത്തു.
എടുത്തു.
കോട്ടയത്ത് റാഗിങ് നടത്തിയവനാരാ? രാഹുൽ രാജ് എന്ന് പറഞ്ഞവനാരാ?
കോമ്പസ് കൊണ്ട് കുത്തി നമ്മൾ കണ്ടതല്ലേ?
അതെ അതെ.
അത് ചെയ്തവനാരാ? എസ് എഫ് ഐയുടെ നേതാവ്. അപ്പം ഇങ്ങനത്തെ
സംരക്ഷിക്കാൻ ആരെങ്കിലും ഉണ്ട് എന്ന് ഒരു ബോധം
സംരക്ഷ സംരക്ഷിക്കാനുണ്ടെന്നുള്ള ബോധമുള്ളതുകൊണ്ടാണ് ഇത് നടക്കുന്നത്. സി, പണ്ടൊക്കെ ആണെങ്കിൽ എസ് എഫ് ഐയിലുള്ള ഒരുത്തൻ ഇതുപോലെ ചെയ്യാൻ ധൈര്യം കാണിക്കുവോ? ഇപ്പൊ സിദ്ധാർത്ഥൻ എന്ന് പറഞ്ഞ പയ്യനെ രണ്ടര ദിവസം പീഡിപ്പിച്ചു. അവനൊരു തുള്ളി വെള്ളം കൊടുത്തില്ലല്ലോ, അവനൊരു തുള്ളി ഭക്ഷണം. ഇപ്പം ഞാൻ പറഞ്ഞ എൻ്റെ മകൻ്റെ പേര് സിദ്ധാർത്ഥൻ എന്ന് ആണ്. ഞാൻ എൻ്റെ മകനെ വീട്ടിൽ സിദ്ധു എന്നാണ് വിളിക്കുന്നത്. അതുപോലെയാണ് സിദ്ധാർത്ഥൻ എന്ന് പറഞ്ഞ പയ്യനെ സിദ്ധു എന്ന് വിളിക്കുമ്പോൾ എനിക്ക് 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 എൻ്റെ കണ്ണിലെ വെള്ളം നിറയും. രണ്ടര ദിവസം അവനെ ഇട്ട് കൊല്ലാക്കൊല ചെയ്തിട്ട് അവൻ മരിച്ചതാണോ അവനെ കൊന്നതാണോ എന്ന് ആർക്കറിയാം. അത് ചെയ്യുമ്പോൾ ശക്തനായ നേതാവാണെങ്കിൽ ഇത് ചെയ്യുന്നവൻ എസ് എഫ് ഐയുടെ ഏഴ് അയലോക്കത്തുണ്ടാവില്ല എന്ന് പറയേണ്ടതിന് പകരം ഇതിനെതിരെ ഒരു വാക്ക് പോലും ഈ Pinarayi Vijayan എസ് എഫ് ഐയുടെ സംസ്ഥാന സമ്മേളനത്തിൽ പറഞ്ഞില്ല. അപ്പം അത് കൊടുക്കുന്നൊരു ധൈര്യം ഉണ്ടല്ലോ. അതുകൊണ്ടാണ് കോട്ടയത്തും ഇതുപോലെ നടക്കുന്നത്. മനസ്സിലായോ? അപ്പോൾ അപ്പോൾ എല്ലാ നിക്ഷിപ്തത, ഞാൻ ചോദിക്കട്ടെ, ലഹരി എന്ന് പറയുന്നത് ഇപ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ പ്രശ്നമായല്ലോ.
ഇപ്പോൾ ഇപ്പോൾ ആളുകൾ
ഈ ലഹരി എന്ന് പറയുന്നത് ഇയാൾ ശക്തനായ നേതാവാണെങ്കിൽ ഇത് പിടിച്ചു നിർത്താൻ Pinarayi Vijayan ഇരട്ടച്ചങ്കൽ അയാൾക്ക് ഒരു മിനിറ്റ് പോരെ? അയാൾ എന്ത് എന്തെങ്കിലും പറയുന്നുണ്ടോ? ഇപ്പോൾ കൊലപാതകം കൊലപാതകം ഒന്നുമല്ല എന്നല്ലേ സി പി എംകാരൻ പറഞ്ഞ് പഠിപ്പിക്കുന്നത് നമ്മളെ. കാരണം എന്താണ്? ടി പി ചന്ദ്രശേഖരൻ്റെ പറയുമ്പോണ്ടല്ലോ, ടി പി ചന്ദ്രശേഖരനെ അമ്പത്തൊന്ന് വെട്ട് വെട്ടിക്കൊന്നു. അതിൽ നാൽപ്പത്തൊന്ന് വെട്ടു അയാളുടെ മുഖത്തായിരുന്നു. അത് ചെയ്ത് കുറ്റവാളികളായി ജയിലിൽ കിടക്കുന്നവന്മാർക്ക് ആയിരത്തിൽ കൂടുതൽ ദിവസം പരോൾ കൊടുക്കണില്ലയോ? നിങ്ങളതിൽ കൂടെ കൊടുക്കുന്ന മെസ്സേജ് എന്താ? നിങ്ങൾ കൊന്നു, നിങ്ങൾ അമ്പത്തൊന്ന് വെട്ടി വെട്ടി കൊന്നു, ജയിലിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു പുല്ലുമില്ല. ആയിരത്തി ചില്ലാനും ദിവസത്തെ പരോള്, അതിൽ ഒരു വർഷത്തെ പരോള് കൊടുത്തിരിക്കുന്ന time to spend with family. ഒരു പാവപ്പെട്ടവനെ നാൽപ്പത്തൊന്ന് വെട്ടുവെട്ടി കൊന്ന കൊന്നവന് കുടുംബമായിട്ടിരിക്കാനായിട്ട് ഒരു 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 വർഷം പരോള് കൊടുക്കുകയാണ്. വേറൊരുത്തി അവൾ ജയിലിൽ നിന്ന് പോകാനായി ജയിലിൽ ജയിലിൽ അവൾക്ക് വീട്ടിൽ താമസിക്കുന്നതിനേക്കാളും സ്വാതന്ത്ര്യം. പതിനായിരം രൂപയുടെ കോസ്മെറ്റിക് മറ്റേ മറ്റേ ഹെയർ സ്ട്രൈറ്റ്നറും മറ്റേ ഇതുമൊക്കെ അടങ്ങുന്ന ഇതാണ് അവൾക്ക് ഇവിടെ കൊടുക്കുന്നത്, ഇവിടെ ജയിലിൽ കൊടുക്കുന്നത്.
ജയിലിൽ.
അവൾ ജയിലിൽ നിന്ന് ഇറങ്ങി പോകാൻ നേരം പരോളിൽ അവൾ പോകാൻ പോകുമ്പോഴത്തേക്കും മന്ത്രിയുടെ വണ്ടിയാണ് വന്ന് അവളെ കൊണ്ടുപോകുന്നത്. അപ്പം ഞാൻ ചോദിക്കും, ഇതൊക്കെ കൊടുക്കുന്ന മെസ്സേജ് എന്താ? നിങ്ങൾ എന്ത് ചെറ്റത്തരവും നിങ്ങൾ കാണിച്ചു, നിങ്ങൾക്ക് ഒരു പ്രശ്നവും ഇവിടെയില്ല. ഇതാണ് ഇവിടുത്തെ സ്ഥിതി. മനസ്സിലായില്ലേ? അപ്പം അതുകൊണ്ട് ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ് ജനം. പണ്ട് ഞാനൊക്കെ വി എസിനോട് വർക്ക് ചെയ്യുമ്പോഴത്തേക്കും ഫേസ്ബുക്കും ഇല്ല, യൂട്യൂബും ഇല്ല, ഒന്നുമില്ല, ഇൻസ്റ്റാഗ്രാമില്ലൊന്നും. ഇതിപ്പം എല്ലാം അതാത് മിനിറ്റിൽ ജനം കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പം ഈ പ്രത്യക്ഷത്തിൽ അല്ലെങ്കിൽ ഒരു പ്രഖ്യാപനത്തിലൂടെ പുറത്തേക്ക് വരികയാണ് നയമാറ്റം. മൂലധന എന്താണ് നിക്ഷേപം ആകർഷിക്കുന്നതിന് വേണ്ട എല്ലാ സാഹചര്യവും ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഫീസും സെസ്സും ഒക്കെ തന്നെ ഏർപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. റോഡിൽ ടോൾ എല്ലായിടത്തും ഏർപ്പെടുത്തും അത് അത് എന്നുള്ള സംഭവങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണ് വിദേശ സർവകലാശാലകൾ, സ്വകാര്യ സർവകലാശാലകൾ ഇവയിലേക്ക് തന്നെ പോവുകയാണ്. അപ്പോൾ മുൻപ് ഇതിനെയൊക്കെ എന്തിനെതിർത്തു എന്നുള്ളൊരു ചോദ്യവും പൊതുജനങ്ങളിൽ നിന്ന് ഉയരുകയല്ലേ?
ഇല്ല, ഇതിനകത്തൊക്കെയാണല്ലോ. ഇതൊന്നും ഇതിനൊന്നും ന്യായീകരിക്കാനൊന്നും ഒരു ഉളുപ്പ് ഉമ്മാർക്കില്ല. ഉളുപ്പെന്ന് പറഞ്ഞ ലജ്ജ എന്ന് പറഞ്ഞ ഉമ്മാർക്കില്ല. അടിസ്ഥാനപരമായിട്ടൊരു ചോദ്യം എന്താ, ഇതുപോലുള്ള നയങ്ങൾ നടപ്പിലാക്കാനാണ് പിന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്തിനാണല്ലോ? ഇതുപോലുള്ള നയങ്ങളാണ് കോൺഗ്രസും ബി ജെ പി നടപ്പിലാക്കുന്നത്. അപ്പൊ കോൺഗ്രസും ബി ജെ പി ഇതുപോലുള്ള നയങ്ങൾ നടപ്പിലാക്കാറുണ്ട്, പിന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്തിന്? അപ്പൊ എന്താണ് ഇവന്മാർ ഇവിടെ ചെയ്യുന്നത്? ഇവന്മാർ പ്രതിപക്ഷത്തിരിക്കുമ്പോൾ ഈ നയമൊന്നും നടപ്പിലാക്കാൻ സമ്മതിക്കില്ല. മനസ്സിലായില്ലേ? ഇവന്മാർ അധികാരത്തിൽ വരുമ്പോൾ, അപ്പം ദേശീയപാത വികസനം പ്രതിപക്ഷത്തിരിക്കുമ്പോൾ സമ്മതിക്കില്ല, അധികാരത്തിൽ ഇരിക്കുമ്പോൾ അവന്മാരത് ചെയ്യും. ഇത് ഇങ്ങനെയൊക്കെ ചെയ്യാനാണെങ്കിൽ അത് ബി ജെ പി ചെയ്തോട്ടെന്ന്, ഇങ്ങനെയൊക്കെ ചെയ്യാനാണെങ്കിൽ അത് കോൺഗ്രസ് ചെയ്തോട്ടെന്ന്. ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞാൽ എന്താ? എന്താണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നയം? കമ്മ്യൂണിസ്റ്റ് പാർട്ടി വർഗപരമായി പിന്നെ വർഗവൈരുദ്ധ്യങ്ങൾ മൂർച്ചീകരിക്കും, സോഷ്യലിസം ഉണ്ടാകുമെന്ന് പറഞ്ഞ് പ്രവർത്തിക്കുന്ന ഒരു സംവിധാനമല്ലേ? അവരുടെ അടിസ്ഥാന വോട്ട് ബാങ്ക് ആരാ? അവരുടെ അടിസ്ഥാന വോട്ട് ബാങ്ക് എന്ന് പറഞ്ഞാൽ പാവപ്പെട്ടവനല്ലേ, ദരിദ്രനല്ലേ, നിസ്വനല്ലേ? അവരെ ശാക്തീകരിക്കാൻ വേണ്ടിയിട്ടല്ലേ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞത് ഉണ്ടാക്കിയത് ലോകത്ത്. ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അപ്പർ മിഡിൽ ക്ലാസ്സും കോർപ്പറേറ്റുകൾക്കും വേണ്ടി പ്രവർത്തിക്കുമ്പോൾ പിന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇല്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കൊല്ലത്ത് നടന്നത് അന്ത്യകൂതാശയാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അന്ത്യകൂതാശയാണ് കൊല്ലത്ത് നടന്നത് എന്ന് ഞാൻ പറയാൻ കാരണം അതാണ്. കാരണം കൊല്ലത്തോടുകൂടി, കൊല്ലത്തെ സമ്മേളനത്തോടുകൂടി കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഫലത്തിൽ ഇല്ലാതെയായി.
അതാണ്
അത് ഇനിയിപ്പം അത് അത് പിന്നെ അതിന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അടി കൊടുക്കാൻ വേണ്ടി ജനം കാത്തിരിക്കുകയാണ്. അത് ആ അവസരത്തിൽ അത് അവർ ചെയ്തു.
ഈ പ്രതിപക്ഷം ഏത് രീതിയിലൊക്കെ മാറണമെന്നാണ് അങ്ങയുടെ അഭിപ്രായം? കാരണം ഈ ഈ ഈ വരുന്ന തെരഞ്ഞെടുപ്പുകൾ, ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു, അത് കഴിഞ്ഞ് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരും. ഏത് തരത്തിലുള്ള മാറ്റം ഉണ്ടാകണം? എന്തായാലും ജനങ്ങൾ അങ്ങ് പറഞ്ഞതുപോലെ ഇത്തരത്തിലൊരു എതിർവികാരവുമായി നിൽക്കുമ്പോൾ അവരുടെ വിശ്വാസം കൂടി നേടിയെടുക്കേണ്ടതല്ലേ?
ഇല്ല, ഇതിലെ ഞാനത് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോഴും പറഞ്ഞാണെന്ന് എൻ്റെ ഓർമ്മ. ഈ ഇത്രയും ജീർണിച്ച ഒരു പ്രതിപക്ഷം കേരള സംസ്ഥാന രൂപീകരണത്തിന് ശേഷം ഉണ്ടായിട്ടുണ്ടാവില്ല. കാരണം ഭരണം മോശമാകുമ്പോൾ പ്രതിപക്ഷം നല്ലത്, അതാണ് നമ്മൾ ഇതുവരെ കണ്ടിട്ടുള്ളത്, മനസ്സിലായി? പക്ഷേ ഇന്നത്തെ പ്രതിപക്ഷം എന്ന് പറഞ്ഞാൽ ഇന്ന് യഥാർത്ഥ ഫലത്തിൽ ഒരു പ്രതിപക്ഷം കേരളത്തിലില്ല. അല്ലെങ്കിൽ ഒരു മരിച്ച പ്രതിപക്ഷം, ഒരു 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 ചത്ത് മലച്ച പ്രതിപക്ഷമാണെന്ന് കേരളത്തിലുള്ളത്. ഏഹ് അതുകൊണ്ടാണ് ഈ പിണറായി വിജയൻ്റെ ഈ ചെറ്റത്തരം മുഴുവൻ ഇവിടെ നടക്കുന്നത്. മനസ്സിലായില്ലേ? ഇവിടെ പിന്നെ ഫലപ്രദമായി പ്രവർത്തിക്കുന്ന ഒരു പ്രതിപക്ഷം ഉണ്ടായിരുന്നെങ്കിൽ ഇതിൻ്റെ നാലിലൊന്ന് പോലും ഇയാൾക്ക് ഇവിടെ നടപ്പിലാക്കാൻ കഴിയില്ലായിരുന്നു. ഇപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇവിടെ ആശാ വർക്കർമാരുടെ സമരം ഒരു മാസമായിട്ട് ഇവിടെ നടക്കുന്നു നടക്കുന്നുണ്ട്.
അതെ,
ഒരു അയ്യായിരം പേരെ ഈ ആശാ വർക്കർമാർക്ക് അനുകൂലമായി അണിനിരത്താൻ യു ഡി എഫിന് കഴിഞ്ഞിട്ടുണ്ടല്ലോ. ഒരു അയ്യായിരം പേര്. എന്തൊക്കെ പറഞ്ഞാലും പിന്നെ CPM കഴിഞ്ഞാൽ ഏറ്റവും വലിയ പാർട്ടി കോൺഗ്രസ് ആണല്ലോ. ഒരു അയ്യായിരം പേരെ അണി അണിനിരത്തുന്നത്, അതിലൊരു മൂവായിരം പേരെ മുസ്ലിം ലീഗിന് തന്നെ കൊണ്ട് കൊണ്ടുവന്നുകൂടെ മലപ്പുറത്തുനിന്ന്?
ഒരു അയ്യായിരം പേരെ അണിനിരത്തി ഈ സമരം മുഖ്യമന്ത്രിയുടെ വീട്ടിന് മുന്നിലേക്ക് മാറ്റിയിരുന്നുവെങ്കിൽ അയാൾക്ക് ഈ ആശാവർക്കർമാർക്ക് ഇത് കൊടുക്കാൻ നിർബന്ധിതനായി ആവേണ്ടി വരുമായിരുന്നു. അതിനുള്ള ആംബിയർ പോലുമില്ലാത്ത ഒരു പ്രതിപക്ഷമാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ട് ഈ പ്രതിപക്ഷം ഇങ്ങനെ പോയാൽ എന്നുള്ളത് അവർ ചിന്തിച്ചോണം, മനസ്സിലായില്ലേ?
അതാണ്.
അപ്പം ആ നിലയിലുള്ള ചെറിയ ചെറിയ മാറ്റങ്ങൾ ഞാൻ ഇപ്പോൾ കാണുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ പറയട്ടെ, ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല, അല്ല മുൻ പ്രതിപക്ഷ നേതാവായിരുന്ന രമേശ് ചെന്നിത്തല, അയാളിപ്പോൾ കഴിഞ്ഞ രണ്ട് മൂന്ന് ആഴ്ചക്കാലമായിട്ട് വലിയൊരു മാറ്റം നമ്മൾ കാണുന്നുണ്ട്. ഏഹ് അത് പ്രതീക്ഷ നൽകുന്നൊരു കാര്യമാണ്. മനസ്സിലായി? അപ്പം ആ നിലയിൽ പ്രതിപക്ഷത്തിന് ഈ ഈ ഭരണകൂടത്തിൻ്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരായിട്ടുള്ള വികാരം ധ്രുവീകരിപ്പിക്കാൻ കഴിഞ്ഞാൽ, ഏഹ് ഇപ്പോൾ യുവ യുവന്മാരെന്താ പറയുന്നത്, മൂന്നാം പക്കം മൂന്നാക്കം എന്നാണല്ലോ പറയുന്നത്. എന്നാൽ പ്രതിപക്ഷത്തിന് ഈ അവസരങ്ങൾ ധ്രുവീകരിക്കാൻ കഴിഞ്ഞാൽ മൂന്നാം പക്കം മുപ്പത് സീറ്റ് താഴെ പോകാൻ വേണമെങ്കിൽ സമയം ഇനിയുണ്ട്, പത്ത് നാനൂറ് ദിവസമുണ്ട്. ആ നാനൂറ് ദിവസത്തിൽ ഓരോ ദിവസവും ഈ പറഞ്ഞ പോലെ ജനവികാരത്തിനൊപ്പം പ്രതിപക്ഷത്തിന് നിൽക്കാൻ കഴിഞ്ഞാൽ അത് വലിയ നേട്ടം അവർക്കുണ്ടാകും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അപ്പോൾ എന്തായാലും പരസ്യ പ്രതികരണങ്ങളൊക്കെ തന്നെ കെട്ടടങ്ങുന്നു. സി പി എം ഒരാളുടെ കാൽ കീഴിലേക്ക് പൂർണ്ണമായും വന്നിരിക്കുന്നു. ഇനി അദ്ദേഹത്തിൻ്റെ തേരോട്ടം കൂടുതൽ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. പക്ഷേ ഇത് ലോകത്ത് പലയിടത്തും നമ്മൾ കണ്ടതുപോലെ കമ്മ്യൂണിസ്റ്റ് ഭരണകൂടത്തിൻ്റെ അല്ലെങ്കിൽ കമ്മ്യൂണിസത്തിൻ്റെ തകർച്ചയ്ക്ക് തൊട്ട് മുൻപുള്ള ഒരാളിക്കത്തലായിട്ടാണ് അങ്ങ് വിലയിരുത്തിയിരിക്കുന്നത്. വളരെയധികം നന്ദി ടോക്കിംഗ് പോയിന്റിൽ ഇത്രയും സമയം സംസാരിച്ചത്. ടോക്കിംഗ് പോയിന്റ് ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം നമുക്ക്. നമസ്കാരം.